2025-ഉം 26-ഉം 27-ഉം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ വർഷങ്ങളാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉഗ്രൻ തിരിച്ചുവരവിനുള്ള സാധ്യതകളുള്ള ചില സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 2025 ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറാണ്. ബീഹാറിൽ വലിയ സാധ്യതയാണ്. കോൺഗ്രസിന് ഒറ്റക്ക് അവിടെ അധികാരത്തിലെത്താൻ കഴിയില്ല എങ്കിൽ പോലും കോൺഗ്രസ് കൂടി ഉൾപ്പെടുന്ന RJDയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ ശക്തമായ ഒരു ബെൽറ്റാണ് ബീഹാർ. ആ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് 2025 അവസാനത്തിലാണ്. നമുക്കറിയാം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ടുള്ള ആ വലിയ മുന്നേറ്റം, എന്നാൽ ആ മുന്നേറ്റം തുടരുവാൻ ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ നമുക്ക് മുന്നിൽ ഇപ്പോൾ കൃത്യമായി കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബീഹാറിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യം വലിയ പ്രതിസന്ധി രാജ്യത്ത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിനകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തിരിക്കുന്നു. കോൺഗ്രസ് നയിക്കാൻ പോരാ എന്ന അഭിപ്രായം പലരും തുറന്ന് പ്രകടിപ്പിച്ചിരിക്കുന്നു. എന്നാൽ 2025-ലെയും 26-ലെയും 27-ലെയും തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്ത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായിരിക്കുകയാണ്. അതിൽ ബീഹാറാണ്. ബീഹാർ നമുക്കറിയാം, നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലാണ് ബീഹാറിൽ ഇപ്പോൾ ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാറിൻ്റെ JDU BJPയും നേതൃത്വം നൽകുന്ന ഒരു സഖ്യ സർക്കാരാണ് ബീഹാറിലുള്ളത്. എങ്കിൽ പോലും RJD ആണ് നിലവിൽ അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷി. RJDയും കോൺഗ്രസും ചേർന്നാൽ ഒരുപക്ഷെ അതുപോലെ തന്നെ അവിടുത്തെ ഇടതുപക്ഷ സംഘടനകൾക്കും വലിയ സ്വാധീനമുണ്ട്. CPIM ML പോലെയുള്ള സംഘടനകൾക്ക് സ്വാധീനമുള്ള ബീഹാറിൽ ഒരുപക്ഷെ ഒരു വമ്പൻ തിരിച്ചുവരവിന് കോൺഗ്രസിന് സാധ്യതയുണ്ട്. കാരണം RJD ഒരു വലിയ കക്ഷിയാണ് ബീഹാറിൽ എന്നത് മാത്രമല്ല, ഈ തേജസ്വി യാദവ് എന്ന് പറയുന്ന RJDയുടെ ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവാണ് ഇപ്പോൾ RJD നയിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ സ്വാധീനം ബീഹാറിൽ ഉണ്ട് എന്നുള്ളത് ഈ തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമുണ്ടായാൽ ശക്തമായ തിരിച്ചുവരവിന് അവിടെ RJDക്കും കോൺഗ്രസിനും കഴിയും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു സംസ്ഥാനം ആസാമാണ്. കേരളത്തിനൊപ്പം 2026 2026 ജൂണിൽ മെയ് ജൂൺ ഏപ്രിൽ മെയ് മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആസാമിലും ഒരു വമ്പൻ തിരിച്ചുവരവിന് കോൺഗ്രസിന് സാധ്യതകൾ ഏറെയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കാടിളക്കിയുള്ള പ്രചരണം, വർഗീയ പ്രചരണം BJP പുറത്തെടുത്തിട്ടും അവിടെ വലിയ മുന്നേറ്റമൊന്നും നടത്താൻ കഴിഞ്ഞില്ല. 8, 9, ആകെയുള്ള 14 സീറ്റുകളിൽ 9 സീറ്റുകൾ മാത്രമാണ് BJPക്ക് നേടാൻ കഴിഞ്ഞത്. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലിയ വെല്ലുവിളികൾ നേരിട്ടപ്പോഴും 3 സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. UPPL-ഉം ആസാം ഗണപരിഷത്ത് പാർട്ടിയും ഓരോ സീറ്റുകൾ പങ്കിട്ടു ആസാമിൽ. അതുകൊണ്ട് തന്നെ ആസാമിൽ ഇപ്പോഴും കോൺഗ്രസിന് വലിയ സ്വാധീനമുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുണ്ട്. അങ്ങനെ സ്വാധീനമുള്ള ഒരു സംസ്ഥാനത്ത് ശക്തമായ തിരിച്ചുവരവിനാണ് കോൺഗ്രസ് ആസാമിൽ തയ്യാറെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ആസാമിനൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു സംസ്ഥാനം നമ്മുടെ കേരളമാണ്. കേരളത്തിൽ നമുക്കറിയാം കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് ഉറപ്പിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. NSSൻ്റെയും SNDPയുടെയും അതുപോലെ തന്നെ സമസ്തയുടെയുമെല്ലാം ഇപ്പോഴുള്ള ഈ നീക്കങ്ങളിൽ നിന്ന് രമേശ് ചെന്നിത്തലയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾ സംസ്ഥാനത്തൊരു ഭരണമാറ്റം സാധ്യമാണ് എന്ന് ഉറപ്പിക്കുന്ന നിരീക്ഷണങ്ങളാണ് കടന്നു വരുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയ മുന്നേറ്റം അത് കോൺഗ്രസിനും UDFിനും വലിയ സാധ്യതയാണ്, വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു UDF സർക്കാർ കടന്നു വരുമ്പോൾ അത് കോൺഗ്രസിന് രാജ്യത്ത് നൽകുന്ന കരുത്ത് അത് ചെറുതല്ല എന്ന് വ്യക്തമാണ്. കേരളത്തിൽ അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശിൻ്റെയും KPCC പ്രസിഡന്റിൻ്റെയും മറ്റു ഘടകകക്ഷികളുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി ജനങ്ങൾ ആഗ്രഹിക്കുന്ന മട്ടിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ഇനി കേരള കോൺഗ്രസ് പോലും UDFിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയാണ്. മതസാമുദായിക സംഘടനകളൊക്കെ തന്നെയും UDFിനോടടുക്കുന്ന സാഹചര്യമാണ്. ഒരു പൊതുവിലയിരുത്തൽ പിണറായി ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ വികാരം അവരുടെ CPMൻ്റെ പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. CPM പ്രവർത്തകർ തന്നെ ഇനി ഒരു പിണറായി ഭരണം, ഒരു CPM ഭരണം കേരളത്തിൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതും UDFിൻ്റെ തിരിച്ചുവരവിന് വ്യക്തമായ കാരണങ്ങളിൽ ഒന്നാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനം 2026 പോണ്ടിച്ചേരിയാണ്, പുതുച്ചേരിയാണ്. പുതുച്ചേരി കോൺഗ്രസിന് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു. അവിടെ പല രാഷ്ട്രീയ അട്ടിമറികളുമുണ്ടായി. എന്നാൽ ഇപ്പോൾ പോണ്ടിച്ചേരിയിലും കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയമാണ് കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. അവിടെ വലിയ തിരിച്ചുവരവിനാണ് അവിടെ കോൺഗ്രസ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. പോണ്ടിച്ചേരിയിൽ ഉറപ്പായും കോൺഗ്രസിൻ്റെ സർക്കാർ 2026 തിരിച്ചു വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം 2027 കോൺഗ്രസിനേറെ പ്രതീക്ഷ നൽകുന്ന ഒരു സംസ്ഥാനമുണ്ട്. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അത് ഫെബ്രുവരിയിലാണ്. 2027 ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പഞ്ചാബാണ് അതിലേറ്റവും നിർണായകമായ സംസ്ഥാനം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം 7 സീറ്റുകളിൽ അവിടെ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞു. ആം ആദ്മി പാർട്ടി കാടിളക്കി പ്രചരണം നടത്തിയിട്ടും ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയായിട്ടും കേവലം 3 സീറ്റുകളിൽ മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. ആകെയുള്ള 13-ൽ 7 കോൺഗ്രസ്, ആം ആദ്മി 3, ഇൻഡിപെൻഡൻറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ സ്വതന്ത്ര 2 സ്ഥലത്തും അകാലിദൾ ഒരു സ്ഥലത്തും വിജയിക്കുന്ന സാഹചര്യമാണ്. കോൺഗ്രസ് ഇപ്പോഴും അവിടെ ശക്തമായ ഒരു സംഘടനാ സംവിധാനമുള്ള സംഘടനയാണ്. പഞ്ചാബിൽ എഴുതിത്തള്ളാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ 2027 പഞ്ചാബിൽ 27 ഫെബ്രുവരിയിൽ പഞ്ചാബിൽ കോൺഗ്രസിൻ്റെ ഒരു ഭരണം പഞ്ചാബിലുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ വരുമ്പോൾ കേരളമുണ്ട്, ആസാമുണ്ട്, പഞ്ചാബുണ്ട്, പോണ്ടിച്ചേരിയുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സഖ്യ സർക്കാരായിട്ടുള്ള RJD നേതൃത്വത്തിൽ ബീഹാറിലും ഒരു ഗവൺമെൻറ് ഉണ്ടാവുമ്പോൾ 25ഉം 26ഉം 27ഉം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ പ്രതീക്ഷയുടെ വർഷങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്.